ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ പ്രത്യേക സമയത്ത് ദൈവജനത്തിന് അത് അഭികാമ്യമായിരിക്കുന്ന ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം എന്ന് ആഗ്രഹിക്കുകയാണ്. അത് എഫ്രൈമിനെ കുറിച്ചാണ്. കഴിഞ്ഞ വിശുദ്ധ ദിവസവും നാം എഫ്രൈമിനെ കുറിച്ച് നാം ചിന്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് എഫ്രൈമിനെ സംബന്ധിച്ച് പ്രവാചകനായ ഹോശേയ ഒൻപതാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നതായ ആ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഞാനത് വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. എഫ്രൈമിന് പുഴുക്കുത്തു പിടിച്ചു, അവരുടെ വേര് ഉണങ്ങിപ്പോയി, അവർ ഫലം കായ്ക്കയില്ല, അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കൊന്നുകളയും. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് പുഴുക്കുത്തു പിടിച്ച എഫ്രൈം എന്നുള്ളതാണ്. പഴയ നിയമ പ്രവചനങ്ങളുടെ പഠനം വളരെ ആത്മീയ സന്ദേശങ്ങൾക്ക് പ്രയോജനം ഭവിക്കുന്നതാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ പ്രവാചകന്മാർ എന്ന പ്രവാചക പുസ്തകങ്ങളിലെ പതിനാല് അധ്യായങ്ങളും ഇരുന്നൂറ്റി പതിനൊന്ന് വാക്യങ്ങളുമുള്ള ഹോശേയ പ്രവചനം നൽകുന്ന സന്ദേശമാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രധാനമായ വിഷയം. അതിൻ്റെ അകത്ത് അത് നാം ചിന്തിക്കാൻ പോകുന്നത് പുഴുക്കുത്ത് പിടിച്ച എഫ്രൈം എന്നാണ്. എഫ്രൈമിനെ പുഴുക്കുത്ത് പിടിച്ചു, അവ ഉണങ്ങിപ്പോയി, അവ ഫലം കായ്ക്കുകയില്ല, അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കൊന്നുകളയും എന്നാണ് ഹോശേയ ഒൻപതിൻ്റെ പതിനാറിൽ നാം വായിച്ചു കേട്ടത്. ഇതിനു മുൻപും യഹോവയായ ദൈവം എഫ്രൈമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വവും ആയിരിക്കും എന്ന് അരുളി ചെയ്തിട്ടുണ്ട്. എഫ്രൈമിനെ കുറിച്ചുള്ളതായ ഒന്നാമത്തെ പരാമർശം ഹോശേയ നാലിൻ്റെ പതിനേഴാണ്. തുടർന്നുള്ള അധ്യായങ്ങളിൽ ഈ ഗോത്രത്തിൻ്റെ പാപവശങ്ങളും ദോഷവഴികളും രേഖപ്പെടുത്തിയിരിക്കുന്നു. എഴുപത് പേർ മിസ്രയീമിലേക്ക് പോയി നാനൂറ് വർഷം കഴിഞ്ഞപ്പോൾ ആറ് ലക്ഷമായി ജനം പെരുകി. ആ കൂട്ടത്തിൽ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെ പിതാവായ യാക്കോബിൻ്റെ ഇഷ്ടപുത്രനായിരുന്ന യോസേഫ്, ഈജിപ്തിൽ രണ്ടാമനായി ഉയർത്തപ്പെട്ട യോസേഫിന് രണ്ട് ആൺമക്കളാണ് ജനിച്ചത്.
മൂത്തവൻ മനശ്ശെയും ഇളയവൻ എഫ്രൈമും ആയിരുന്നു. മൂത്തവനായ മനശ്ശെയേക്കാൾ വലിയവനാകുമെന്ന് അത് യാക്കോബ് തൻ്റെ കൊച്ചുമക്കളെ അനുഗ്രഹിച്ചപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉൽപ്പത്തി നാൽപ്പത്തി എട്ടിൻ്റെ പതിമൂന്ന് മുതൽ പത്തൊമ്പതിലുള്ള വാക്യങ്ങളാണ്. മനശ്ശെയേക്കാൾ ജനനത്തിൽ ആരോഗ്യം കുറഞ്ഞവനായിരുന്നു എഫ്രൈം. ഹോശേയ പതിമൂന്നിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ദൈവം എഫ്രൈമിനെ അനുഗ്രഹിച്ചു, ശക്തി നൽകി വർദ്ധിപ്പിച്ചു. അവർ ദൈവഭയം ഉള്ളവരും ശൂരന്മാരും ആത്മീയരും ദൈവനീതിയുള്ളവരുമായിരുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ വിശ്വസ്തതയിൽ അവരെ അനുഗ്രഹിച്ചു, ധാരാളം സമ്പത്ത് നൽകി. ഹോശേയ പന്ത്രണ്ടിൻ്റെ എട്ടാമത്തെ വാക്യം. എന്നാൽ സമ്പത്ത് വർദ്ധിച്ചപ്പോൾ അഹങ്കാരം കൂടി ദൈവകൃപയിൽ നിന്നും വീണുപോയി, വിഗ്രഹങ്ങളുടെ സേവയിൽ മുഴുകി. ഇതേ സന്ദർഭം ആണ് അത് യെശൂരൂനിൽ അല്ലെങ്കിൽ യാക്കോബിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അവൻ പുഷ്ടി വെച്ച് ഉറച്ചു, അത് ഉറച്ചു, നീ പുഷ്ടി വെച്ച് കനത്ത് തടിച്ചിരിക്കുന്നു, തന്നെ ഉണ്ടാക്കിയ ദൈവത്തെ അവൻ ത്യജിച്ചു എന്നാണ് ആവർത്തനം മുപ്പത്തിരണ്ടിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അവൻ്റെ കൊച്ചുമകനായ എഫ്രൈമിൻ്റെ അനുഭവവും മറ്റൊന്നല്ല. എഫ്രൈമിൻ്റെ ജനന സമയം, സന്ദർഭം, സാഹചര്യങ്ങൾ ഇവ പെട്ടെന്ന് മറന്നു കളഞ്ഞു. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ എഫ്രൈം ആരംഭ ജീവിതം, ആദ്യ അനുഭവങ്ങളെല്ലാം മറന്നുപോയ വ്യക്തി. ഏതൊരു മനുഷ്യനും ഭൗതിക നന്മകൾ ഉണ്ടായി കഴിയുമ്പോൾ ആദ്യകാലങ്ങൾ ഓർക്കാതെ പോകുക പതിവാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ എഫ്രൈമിൻ്റെ ജനന സമയത്ത് ഗർഭദ്വാരത്തെങ്കിൽ എത്തുന്നില്ല എന്ന് അവസ്ഥയെക്കുറിച്ച് ഓർപ്പിക്കുന്നു. ഉൽപ്പത്തി നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാലറിയാം. ഹോശേയ പതിമൂന്നിൻ്റെ പതിമൂന്നിലും നമുക്ക് കാണാൻ കഴിയും. ഗർഭദ്വാരത്തെങ്കിൽ എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ശക്തിയില്ലാത്തതും അതുപോലെ തന്നെ മരണം സംഭവിക്ക സംഭവിക്കാവുന്നതുമായ സാഹചര്യത്തിൽ ജന്മം ലഭിച്ചവനാണ് എഫ്രൈം എന്ന് സാരം. ഈ എഫ്രൈം വളർന്ന് ദൈവത്തെ സ്നേഹിച്ചും ശത്രു രാജ്യ സംഹാരത്തിൽ ധീരത കാട്ടിയും ജീവിച്ചവനാണെങ്കിലും അതുപോലെ തന്നെ സ്വയനീതിക്കാരനായിരുന്നു. ഇതിനാലായിരിക്കാം എഫ്രൈം മറിച്ചിടാത്ത ദോശ എന്ന് എന്നും പൊട്ടപ്രാവ് എന്നും വിളിച്ചിരിക്കുന്നത്. ഹോശേയ ഏഴിൻ്റെ എട്ട്. മറിച്ചിടാത്ത ദോശ എന്ന് പറഞ്ഞാൽ ഒരു വശം വേകാത്തതെന്നർത്ഥം, ഒരു വശം സ്വയനീതി, മറുവശം കടുത്ത ദുഷ്ടത.
ഇവിടെ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഒരു പാപിയെ നേർവഴിയിലൂടെ നടത്താം, എന്നാൽ ഒരു സ്വയനീതിക്കാരനെ നേർവഴിയിൽ കൊണ്ടുവരുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. വിശ്വാസികളിൽ ദോഷമൂർത്തിയായ ഈ സ്വയനീതി തലയെടുത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള സ്വഭാവക്കാർ ഒരു വശം വേകാത്ത മറിച്ചിടാത്ത ദോശയായ എഫ്രൈം ആണെന്നുള്ള സന്ദേശ സന്ദേഹം വേണ്ട. ഈ അവസ്ഥ മാറിയെങ്കിൽ അത് വിശ്വാസഗോളം എത്ര വിശ് അതുപോലെ തന്നെ വിശ്വസ്തരായി വിശ്വസ് വിശ്വസ്തരായി തീരുമായിരുന്നു. വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം എത്ര ശക്തമാകുമായിരുന്നു, കൂട്ടായ്മ എത്ര പ്രബലമാകുമായിരുന്നു. ആകയാൽ ഈ വെറും ചീത്ത സ്വഭാവം ദൈവാനുഗ്രഹത്തിന് തടസ്സമായിരിക്കാൻ അത് നമ്മിൽ നിന്നും മാറ്റി ദൈവ കൃപയ്ക്ക് അധീനരായി തീരേണ്ടത് വളരെ ആവശ്യമാണ്. ഹോശേയ പന്ത്രണ്ടിൻ്റെ എട്ട്. യഹോവ എഫ്രൈമിനെ സമ്പന്നനാക്കി, എന്നാൽ അവൻ അത് മറന്നു കളഞ്ഞു. അവനെ മരുഭൂമിയിൽ വരണ്ട ദേശത്ത് തന്നെ മേയിച്ച് യാതൊരു കുറവും നൽകാതെ ചൂടേറിയ മണലാരണ്യത്തിലും അധ്വാനിക്കുവാൻ സമ്പത്ത് നൽകുവാൻ സമൃദ്ധി ഉണ്ടാകുവാൻ അതുപോലെ തന്നെ കഴിഞ്ഞത് ദൈവത്താലാണ്. എങ്കിലും നീ എന്നെ ഏറ്റവും കൈപ്പോടെ കോപിപ്പിച്ചു എന്നാണ് ഹോശേയ പന്ത്രണ്ടിൻ്റെ പതിനാലിൽ കാണാൻ കഴിയുന്നത്. നിന്റെ പ്രവൃത്തികൾ, നിന്റെ മനോഭാവങ്ങൾ ദൈവത്തോടുള്ള നിലയിൽ മോശവും മനുഷ്യരുടെ ദൃഷ്ടിയിൽ നല്ലതുമായി നിനക്ക് തോന്നി. നീ പുറമേ പല്ലുകൊണ്ട് ചിരിക്കുന്നു, എങ്കിലും അകമേ ചീർത്തിരിക്കുന്ന ചീർത്തിരിക്കുന്ന പരിഹാസിയാണ്. അതുകൊണ്ട് ദൈവം നിന്റെ ശക്തി ക്ഷയിപ്പിച്ച് നിനക്ക് അത് വിറയൽ അത് വരുത്തുകയും മരിക്കേണ്ടി വരികയും ചെയ്യുന്ന അനുഭവം ഉണ്ടാക്കിത്തരാം. നീ മനസാക്ഷി ഇല്ലാത്തവനായി മരിക്കേണ്ടി വന്നാൽ ദൈവമായ ദൈവമായുള്ള വ്യവസ്ഥ വ്യവസ്ഥയിൽ നിന്നും നീ പിന്മാറി അത് പോക പോകുന്നത് കൊണ്ടാണ് നിനക്കത് സംഭവിക്കുന്നുള്ളത് നീ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മരണത്തെ ജയിച്ച അത് ഉയർത്തുന്നേറ്റ ക്രിസ്തു തൻ്റെ ആയിരമാണ്ട് വാഴ്ചയിൽ ഒരു രാജ്യമായി അന്ത്യക്രിസ്തുവിൻ്റെ അധീനതയിൽ നിന്നും ഉയർത്തു ഉയർത്തി നിൽക്കുകയും ഹോശേയ പന്ത്രണ്ടിൻ്റെ പതിനാല് അതുപോലെ തന്നെ എസക്കേൽ മുപ്പത്തിയേഴിൻ്റെ മൂന്ന് അത് ഈ വാക്യങ്ങൾ അത് ആ കാര്യങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു കാര്യം നമ്മെ ഓർപ്പിക്കുന്നത്, കർത്താവ് നമുക്ക് ശക്തി തരുവാൻ പ്രാപ്തനാണ്. എങ്കിലും കർത്താവ് തരുന്ന ധനത്തിലും സമൃദ്ധിയിലും നാം അഹങ്കരിക്കാൻ പാടില്ല. ഇവിടെ വായിക്കുന്നത് ഈ ഉണങ്ങിയ അസ്ഥി ജീവിക്കും എന്നാണ് പറയുന്നത്.
ഞാൻ വളരെ പാതാളത്തിൻ്റെ അധീനതയിൽ നിന്നും വീണി വീണ്ടെടുക്കും, മരണത്തിൽ നിന്നും അവരെ വിടുവിക്കും. അങ്ങനെ ഹോശേയ പതിമൂന്നിൻ്റെ പതിനാല് നിറവേറ്റപ്പെടും എന്ന് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാം. മുൻഭാഗത്ത് ഓർപ്പിച്ചതുപോലെ അതുപോലെ തന്നെ ശൂരതയും ആത്മീയതയും ഉണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും അവരുടെ പ്രവൃത്തികൾ കൊണ്ട് അത് നിഷ്പ്രഭമാക്കുകയായിരുന്നു. ലേവ്യ ഇരുപത്തിയാറിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഓടിക്കും, അവർ നിങ്ങളുടെ മുമ്പിൽ വാളിനാൽ വീഴും. നിങ്ങൾ അഞ്ചു പേർ നൂറ് പേരെ ഓടിക്കും, നിങ്ങൾ നൂറ് പേർ പതിനായിരം പേരെ ഓടിക്കും. അതുപോലെ ആവർത്തനം മുപ്പത്തിമൂന്നിന് പതിനേഴ് ഇവരുടെ ശക്തിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ്റെ അതെ കടിഞ്ഞൂൽ കൂറ്റൻ, അവൻ്റെ പ്രതാപം, അവൻ്റെ കൊമ്പുകൾ കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾ, അവയാൽ അവൻ സകല ജാതികളെയും ഭൂസീമവാസികളെയും വെട്ടി ഓടിക്കും. അവ എഫ്രൈമിൻ്റെ പതിനായിരങ്ങളും മനശ്ശെയുടെ ആയിരങ്ങളും തന്നെ. ഈ പ്രസ്താവനയിൽ അവരുടെ അഹങ്കാരം നിഴലിച്ച് നിൽക്കുന്നത് കാണാൻ സാധിക്കും. കാരണം എഫ്രൈം പറയുന്നത്, ഞാൻ സമ്പന്നനായി തീർന്നു, എനിക്ക് ധനം കിട്ടിയിരിക്കുന്നു, എൻ്റെ സകല പ്രവൃത്തികളിലും പാപമായ യാതൊരു അകൃത്യവും എന്നിൽ കണ്ടെത്തുകയില്ല എന്നിങ്ങനെ പറയുന്നു. ഹോശേയ പന്ത്രണ്ടിൻ്റെ എട്ട്. ഇത് തികച്ചും അഹങ്കാരത്തിൽ നിന്നും ഉണ്ടാകുന്നതും സ്വയനീതിയിൽ പ്രശംസി പ്രശംസിക്കുന്നതുമാണ് എന്നതിൽ സംശയമില്ല. ഏഴ് മാ മാരകമായ പാപങ്ങളിൽ ഒന്നാണ് അഹങ്കാരം അല്ലെങ്കിൽ പ്രൈഡ് എന്ന് പറയുന്നത്. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുൻപേ ഉന്നത ഭാവം. സദൃശ്യം പതിനാറിന് പതിനെട്ട്. ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പ്, അവന് ശിക്ഷ വരാതിരിക്കുകയില്ല എന്നതിന് ഞാൻ കൈയടിക്കുന്നു. സദൃശ്യം പതിനാറിന് അഞ്ച്. ഞാൻ എന്നുള്ള ഭാവം ഭാവമാണല്ലോ അഹങ്കാരത്തിൽ ദൃശ്യമാവുന്നത്. യെശയ്യാ പതിനാലിൽ ലൂസിഫറിൻ്റെ വീഴ്ചയ്ക്ക് കാരണം അഹങ്കാരമാണ് എന്ന് കാണുന്നു. അവിടെ ഞാൻ എന്നുള്ള ആ പദപ്രയോഗം അഞ്ച് പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്നു. ഞാൻ അത് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത്. ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ എന്നുള്ള ആ ഭാഗം ക്രൂശിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, പല വിശ്വാസികളിലും സഭയിലുമുള്ള പ്രവർത്തന പ്രശ്നത്തിൻ്റെ കാരണം ഞാൻ തന്നെയാണ്. ബാ ബാബേലിലെ പ്രതാപനായിരുന്ന ബെൽസസർ രാജാവിൻ്റെ വീഴ്ചയ്ക്കും അവൻ്റെ പതനത്തിനും കാരണം അവൻ്റെ ഹൃദയം ഗർവിച്ച ഗർവിച്ചതാണ്. അവൻ്റെ മനസ്സ് അഹങ്കാരത്താൽ കഠിനമായ ശേഷം അവൻ രാജസന്നിധിയിൽ നിന്നും നീങ്ങിപ്പോയി. ദൈവം അവൻ്റെ മഹത്വം എടുത്ത് മാറ്റി. രാജാവ് നടത്തിയൊരു വലിയ വിരുന്ന് നാശത്തിലാണ് കലാശിച്ചതെന്ന് മനസ്സിലാക്കാം. അവൻ്റെ പിതാവായ നെബൂഖദ്നേസർ യെരൂശലേമിനെ ആക്രമിച്ച് വിശുദ്ധ ദേവാലയത്തിലെ ഉപകരണങ്ങളെ എടുത്തുകൊണ്ട് പോയി പോയെങ്കിലും അനാദരവ് കാണിച്ചില്ല. എന്നാൽ അവൻ്റെ മകൻ ഈ വിശുദ്ധ ഉപകരണങ്ങളെ ദുർവിനിയോഗം ചെയ്തു. പൂർവ്വപിതാവിൻ്റെ പാപത്തെ ആവർത്തിച്ചു. ഹൃദയം ദൈവസന്നിധിയിൽ താഴ്ത്തി താഴ്ത്തിയില്ല, ദൈവത്തെ മഹത്വീകരിച്ചും ഇല്ല. ഈ ദുസ്വഭാവങ്ങൾ ചെയ്ത് അന്ന് രാത്രിയിൽ തന്നെ ഒരു ന്യായവിധിയുടെ കൈപ്പത്തി വീടിൻ്റെ ഭിത്തിയിൽ പതിഞ്ഞു. ദൈവം അവനെ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. ആ രാത്രിയിൽ ബെൽസസർ രാജാവ് കൊല്ലപ്പെട്ടു. അഹങ്കാരം ത്തെക്കുറിച്ചാണ് വായിക്കുന്നത്. അഹങ്കാരം പോലെ തന്നെ ദൈവം വെറുക്കുന്ന മറ്റൊരു സ്വഭാവമാണ് അത് സ്വയനീതി എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഹോശേയ ഏഴിൻ്റെ പതിമൂന്ന് വരെയുള്ള ഭാഗത്ത് നമ്മൾ അവരുടെ സ്വയനീതിയെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. അവരുടെ ദുഷ്ടത കൊണ്ട് രാജാവിനെയും ഭോഷ്ക് കൊണ്ട് പ്രഭുക്കന്മാരെയും സന്തോഷിപ്പിക്കുന്നു. ലൂക്കോസ് ഏഴിൽ മൂന്ന് വ്യക്തികളെ കാണുവാൻ സാധിക്കും. അതിൽ യേശു നീതിമാൻ, പരീശനായ ശിമോൻ സ്വയനീതിക്കാരൻ, സ്ത്രീ അനീതിയുള്ളവൾ. ഇവരിൽ പരീശനായ ശിമോൻ സ്വയനീതിക്കാരനാണ്. അഹങ്കാരവും സ്വയനീതിയും ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന പാപങ്ങളാണ്. അവ എഫ്ര എഫ്രൈമിൽ കാണുവാനായിട്ട് സാധിക്കും. അവൻ്റെ ഉയർച്ചയിൽ ഉണ്ടായ അഹങ്കാരമാണ് ഹോശേയ നാലിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പതിലുള്ള ഭാ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ മദ്യപാനം, അവരുടെ വിഗ്രഹാരാധന, പരസംഗം, ഇങ്ങനെ പടിപടിയായി പാപത്തിലേക്ക് താഴുന്നു, വീഴുന്നു. ദൈവജനം വളരെ ഗൗരവത്തോടെ ചിന്തിച്ച് എഫ്രൈമിൻ്റെ ദോഷഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കുവാൻ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി പെടുത്തി തന്നിരിക്കുന്ന അത് വചനങ്ങൾ നാം മനസ്സിലാക്കണം. പൗലോസ് ഇങ്ങനെ പറയുന്നു, മുന്നെഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായി നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. റോമർ പതിനഞ്ചിന് നാല്. പ്രിയ ദൈവജനമേ, എഫ്രൈമിൽ നിന്നും എഫ്രൈമിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാവാനുള്ള പാ പാഠം. നമ്മെ കർത്താവ് രക്ഷിച്ച് അനുഗ്രഹിച്ച് ഉയർന്ന പദവികളും അനുഗ്രഹങ്ങളും നൽകി മാനിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ നമ്മുടെ നന്മ നമ്മെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്തി അവൻ്റെ മഹത്വത്തിനായി ജീവിക്കുവാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാനും ഇടയാകണം. ആത്മീയ ആ ഗോളത്തിൽ സഭയിൽ ഒന്നും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു തടങ്ങൽ പാറയോ വിലങ്ങ് തടിയായോ തീരാതിരിക്കുന്നതിന് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എഫ്രൈമിന് സംഭവിച്ചത് നമ്മൾ വരാതിരിക്കുവാൻ അത് ഇടയാകണം. ദൈവം അതിന് ഈ പ്രഭാതത്തിൽ നമ്മെ കേൾപ്പിച്ച ഈ ചിന്ത അതിനിടയാകട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.